റസൂൽ നബി തങ്ങളടുത്ത് അക്ബർ സിദ്ദീഖോനയിലൊത്ത് തങ്ങളും വല്ലിയിൽ വാർത്ത പെരുത്ത് സന്തോഷം സിദ്ദീഖാണ് അല തല്ലുന്നേ. സുഗനപ്പോ വീരിഞ്ഞുള്ള മണ പൊങ്ങുന്നേ. താമസമില്ല സിദ്ദീഖവരെന്ന് തമ്പുരനെ മനസമ്മതം തന്ന് തങ്ങളും ഞാനിനുറപ്പ് തരുന്ന് സന്തോഷം സിദ്ദീഖാണ് അല തല്ലുന്നേ. എങ്കിലോ താമസമില്ല എനിക്കൊട്ടുമേ. താമസമില്ല സിദ്ദീഖവരെന്ന് തമ്പുരനെ മനസമ്മതം തന്ന് തങ്ങളും ഞാനിനുറപ്പ് തരുന്ന് സന്തോഷം സിദ്ദീഖാണ് അല തല്ലുന്നേ. എങ്കിലോ താമസമില്ല എനിക്കൊട്ടുമേ. അഹമ്മദ് നബി തന്നെ മനം കുളിർത്ത് അക്ബർ സിദ്ദീഖവരും സലാമോരത്ത്. വിധിയം തന്നെ സിദ്ദീഖവർ കെട്ടി വിധിയം കൽവിലൊരാനന്ദമൊട്ടിൽ വല്ലവരിൽ സന്തോഷപ്പെട്ട് സന്തോഷം സിദ്ദീഖാണ് അല തല്ലുന്നേ. സുഗനപ്പോ വീരിഞ്ഞുള്ള മണം പൊങ്ങുന്നേ. മലർമുല്ല മലരിനു എന്തൊരദർപ്പം മതിരിക്കും മണവട്ടി കുട്ടി ചെറുപ്പം മതിരിക്കും 9 വയസ്സ് വലിപ്പം തങ്കപ്പും മകളാകും ആയിഷ ബീബി. തെളിവർണ തീരു മുമ്പിൽ ആയേക്കാ ഞാനേ. അഹമ്മദ് നബി തന്റെ മനം കുളിർത്ത് അക്ബർ സിദ്ദീഖവരും സലാമുരത്ത്.